ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
അഞ്ചു വർഷം കഴിഞ്ഞു. ഋതുക്കൾ പലതായി മാറി മറിഞ്ഞു. ഗുജ്റാൾ ഹൗസ് പഴയതുപോലെയല്ല. സങ്കടങ്ങൾ അലതല്ലി അതിന്റെ അവസാനം ഒരൽപ്പം ശാന്തതയോടെ നിൽക്കുന്ന അവസ്ഥയാണിപ്പോൾ. അതിരാവിലെ തന്നെ പ്രാർത്ഥന കുളിച്ചൊരുങ്ങി സാരിയുടുത്ത് തനിനാടൻ വേഷത്തിൽ പൂജാമുറിയിലേക്ക് പോയി. കുങ്കുമച്ചെപ്പ് തുറന്ന് നെറ്റിമേൽ സിന്ദൂരം തൊട്ടു. ഭഗവാന് മുന്നിൽ വിളക്ക് കൊളുത്തി. ശേഷം ഗുജ്റാൾ വീടിന്റെ പിന്നിലേക്കുള്ള ഭാഗത്ത് വന്ന് രണ്ട് ശവകുടീരങ്ങളുടെ അടുത്തേക്ക് നിറകണ്ണുകളുമായി നടന്നു. അച്ഛ, അമ്മേ, ഇന്ന് നിങ്ങൾ എൻ്റെ ഒപ്പമില്ല. ഞാൻ കാരണമാണ് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. എൻ്റെ അടുക്കൽ നിന്ന് നിങ്ങൾ പോയിട്ട് ഇന്നേക്ക് ഒരു വർഷം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ ഞാൻ ഒറ്റ ഒരാൾ കാരണം തകർന്നത് പലരുടെയും ജീവിതമാണ്. അതെല്ലാം എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കറിയില്ല. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും ആത്മാവിന് ശാന്തി നൽകണേ ഭഗവാനെ. ഇത്രയും പറഞ്ഞ് പ്രാർത്ഥന നേരെ അടുക്കളയിലേക്ക് വന്ന് ഒരു ചായയുമായി ബെഡ്റൂമിലേക്ക് പോയി. ഉറങ്ങിക്കിടക്കുന്ന നാലു വയസ്സുകാരിയെ തട്ടി വിളിച്ചു. ഇതാ മോളെ, ചായ കുടിക്ക്, എഴുന്നേൽക്ക്. എന്തൊരു ഉറക്കമാണിത്. അച്ഛൻ ഇപ്പോ വരും, മോളെ വഴക്കു പറയും. എഴുന്നേക്ക്, എഴുന്നേക്ക് മോളെ. അല്പം കുറുമ്പു കാട്ടിയെങ്കിലും ആ പെൺകുട്ടി എഴുന്നേറ്റ് ചായ വാങ്ങി കുടിച്ചു. ഇതേസമയം ദുബായ് എയർപോർട്ടിൽ അതീവ സുന്ദരിയായി പ്രീതി വന്നിറങ്ങി. അടിമുടി മാറി മോഡേൺ ലുക്കിലാണ് പ്രീതി. നെഞ്ചത്ത് ഉറങ്ങിക്കിടക്കുന്ന ഒന്നര വയസ്സുള്ള ഒരു ആൺകുഞ്ഞുമുണ്ട്. പ്രീതിയെ സ്വീകരിക്കാൻ വന്ന ഡ്രൈവർ അവളോടായി ചോദിച്ചു, നിങ്ങൾ പ്രീതി രഘുവീർ അലാവത്തല്ലേ? രഘുവീർ അലാവത്ത് എന്ന പേര് കേട്ടതും അയാളുടെ നേരെ കത്തുന്ന നോട്ടം നോക്കി പ്രീതി പറഞ്ഞു, നോ, പ്രീതി ഗുജ്റാൾ, അതാണ് എൻ്റെ പേര്. ഇത്രയും പറഞ്ഞ് പ്രീതി അയാളുടെ കാറിലേക്ക് കയറി.
നേരെ ദുബായിലേക്ക് വിട്ടോ? വണ്ടിയിലിരുന്ന് പോകുന്ന പ്രീതി വഴിക്ക് വെച്ച് ആലോചിച്ചു. എന്തൊക്കെ കാര്യങ്ങൾ മാറി മറിഞ്ഞു ഈ അഞ്ചു വർഷം കൊണ്ട്. അമ്മയും അച്ഛനും പോയി, പിന്നെ മറ്റൊരാൾ കൂടി എന്നെ ഒറ്റയ്ക്കാക്കി നടന്നകന്നു. തോളത്ത് കിടക്കുന്ന കുഞ്ഞിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പ്രീതി സ്വയം ചോദിച്ചു, എവിടെ ആദിക്കുട്ട ഇപ്പോൾ നിന്റെ ചേച്ചി? അതേസമയം എറണാകുളത്ത് നിന്നും രഘുവീർ കാറിലിരുന്ന് ഗുജറാൾ വീട്ടിലെ ടെലിഫോണിലേക്ക് വിളിച്ചതും പ്രാർത്ഥന ആ കോൾ എടുത്തു. ഹലോ രഘുവേട്ട, പറഞ്ഞോ. അന്നേരം രഘു പറഞ്ഞു, ഞാൻ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് അമ്മയുടെ അച്ഛൻ്റെയും ആദ്യത്തെ ആണ്ടല്ലേ? എവിടെയാ ഇസക്കുട്ടി, എഴുന്നേറ്റോ? അന്നേരം പ്രാർത്ഥന പറഞ്ഞു, അതേ ഏട്ടാ, മോള് ഇപ്പൊ എഴുന്നേറ്റതേ ഉള്ളൂ. അച്ഛനെ കാണണം, എവിടെ അമ്മ എന്ന് ചോദിച്ച് ഒരാഴ്ചയായി എന്നോട് കരയുന്നുണ്ടായിരുന്നു. ഏട്ടൻ പോയിട്ട് ഇപ്പൊ രണ്ടു മൂന്നാഴ്ചയായില്ലേ. മോക്ക് നല്ല വിഷമമുണ്ട് ഏട്ടനെ കാണാത്തതിൽ. അന്നേരം രഘു പറഞ്ഞു, എന്റെ മോൾക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ. ഞാൻ ദേ എത്തി. ഞാനവിടെ ഇല്ലെങ്കിലെന്താ, അവളുടെ അമ്മയായി നീ ഉണ്ടല്ലോ അവിടെ. പിന്നെന്തിനാ പ്രാർത്ഥന ഈ ചിണുങ്ങലൊക്കെ? നീ നീ വരില്ലേ പ്രീതി ഇന്ന്? ഞാൻ പിന്നെ വിളിക്കാം.
പുതിയ അവകാശി എത്തും, എല്ലാം പഴയതുപോലെയാകും.
അമ്മയില്ല, അച്ഛനില്ല, അവസാനം ഭർത്താവും പോയി.
എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടത് അതെല്ലാം പഴയതുപോലെ തിരികെ ലഭിക്കും.
ചെയ്ത തെറ്റ് ഒത്തിരി വലുതാണ്. ബന്ധം തന്നെ രണ്ടാവുമെന്ന് ഒരിക്കലും കരുതിയില്ല.